ഈ റാങ്കിങ് ടാസ്ക് ജാസ്മിന്റെ മനസ്സിൽ ഒരുപാട് ഡാമേജ് ഉണ്ടാക്കിയെന്നാണ് jasmine ഗബ്രിയോട് പറയുന്നത്. ആ ടാസ്കിൽ സിജോ അത്യാവശ്യം നന്നായിട്ട് ജാസ്മിനുമായിട്ട് ആർഗ്യുമെന്റ്സ് നടത്തുകയും നന്നായിട്ട് പോയിന്റ്സ് എടുത്ത് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിൽ ജാസ്മിനും സൂപ്പറായിട്ട് ചെയ്തു. പക്ഷെ അർജുനും ആ സമയത്ത് ആ ടാസ്കിനകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. jasmine എഗെയിനിസ്റ്റ് ആയിട്ട് കറക്റ്റായിട്ട് പല ടോപ്പിക്കും അർജുൻ എടുത്തിട്ടു. അത് ജാസ്മിന് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ അത് കണ്ടവർക്ക് മനസ്സിലാവും. പക്ഷെ അപ്പോഴും ഭയങ്കരമായിട്ടൊന്നും കരഞ്ഞ് ബഹളം വയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്നാ ഇന്നിപ്പോ ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട് jasmine, ഞാൻ അതിനുശേഷം ബാത്റൂമിൽ കയറി ഷവർ തുറന്നിട്ട് ഒരു മണിക്കൂറോളം അവിടെ നിന്ന് കരഞ്ഞു. എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടായി. അർജുൻ അങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതായത് വേറെ ആര് പറഞ്ഞാലും ഓക്കെയാണ്, പക്ഷെ അർജുൻ അങ്ങനെ പറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് jasmine ഗബ്രിയോട് പറയുന്നുണ്ട്. പിന്നെ ജിന്റോയുമായിട്ടുണ്ടാക്കിയ വഴക്ക്, ആ വഴക്കിന്റെ കാരണങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അന്ന് അവൻ പോയാലും നിന്നാലും എൻ്റെ മിടുക്ക് എന്ന് ഞാൻ പറഞ്ഞത് നീ കണ്ടു, അതൊരു ആവേശത്തിൽ കയറി പറഞ്ഞതാണ് എന്ന് പറയുന്നു. അപ്പൊ gabri പറയുന്നു, ഉം അതൊക്കെ എനിക്ക് മനസ്സിലായി. gabri അതൊക്കെ ആ സ്പിരിറ്റ് തന്നെ എടുത്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് ആ മറുപടിയിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ലൈവിലെ സംഭാഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.